ശക്തമായ നിയമത്തിന്റെ അഭാവമല്ല, അത് നടപ്പിലാക്കുന്ന സംവിധാനത്തിന്റെ പാളിച്ചയാണ് ലൈംഗികാതിക്രമങ്ങളുടെ അടിസ്ഥാന കാരണം. ഈ ആമുഖത്തോടെയാണ് ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങുന്നത്. കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളും പരിഗണിച്ചുകൊണ്ട് വനിതകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്ന ആന്റി റേപ്പ് ഓർഡിനൻസിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു. ലൈംഗിക പീഡനം എന്നത് മാറ്റി ബലാത്സംഗം എന്ന് ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ലൈംഗിക ചേഷ്ടകളും ഒളിഞ്ഞുനോട്ടവും പൂവാലശല്യവും ബലാത്സംഗത്തിന്റെ നിർവചന പരിധിയിൽപ്പെടും. എന്നാൽ വനിതാ സംഘടനകൾ ഒന്നടങ്കം ആവശ്യപ്പെട്ട ചില പ്രധാന വ്യവസ്ഥകൾ, വിവാഹബന്ധത്തിലെ ബലാത്സംഗം, പട്ടാളക്കാർക്ക് പ്രത്യേക അധികാരം നൽകുന്ന നിയമത്തിന്റെ പുനഃപരിശോധന തുടങ്ങിയവ ബില്ലിൽ പരിഗണിച്ചിട്ടില്ല. ഏറെ വിവാദങ്ങൾ ഉയർത്തിയ വ്യവസ്ഥ ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിനുള്ള പ്രായപരിധി പതിനാറാക്കി കുറയ്ക്കുകയും ചെയ്തിരിക്കുന്നു. പുതിയ ഭേദഗതികളോടെ ബില്ല് ഈ തിങ്കളാഴ്ച സർവകക്ഷിയോഗം ചർച്ച ചെയ്യുന്നതിന് മുൻപ് തന്നെ ബില്ലിലെ ചില പ്രധാന വ്യവസ്ഥകൾക്കെതിരെ ബി എസ് പിയും എസ് പിയും പ്രതിഷേധവും ഉയർത്തിക്കഴിഞ്ഞു. ബി ജെ പിയും ഇടതു പാർട്ടികളും പാർലമെന്റിൽ പ്രസ്തുത വ്യവസ്ഥകൾക്കെതിരെ എങ്ങനെയായിരിക്കും ശബ്ദമുയർത്തുക? കണ്ണില്ലാത്ത ലൈംഗികാതിക്രമത്തിൽ പൊലിഞ്ഞ നിർഭയയെ ഓർത്തുകൊണ്ട് തയ്യാറാകുന്ന ഈ നിയമം സ്ത്രീയെ സംരക്ഷിക്കാൻ പര്യാപ്തമാണോ? വിവാഹപ്രായം പതിനെട്ടായി തുടരുമ്പോൾ പതിനാറ് വയസ്സിലെ ലൈംഗിക ബന്ധം എങ്ങനെ പീഡനത്തിന്റെ നിർവചനത്തിൽ നിന്ന് പുറത്തു കടന്നു? ഞങ്ങൾക്കും പറയാനുണ്ട് ഈ ആഴ്ച ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്നു. മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ശ്രീമതി Bindu Krishna, സി പി ഐ നേതാവ് E S Bijimol M L A, യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് V.V. Rajesh, പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, മാധ്യമപ്രവർത്തക ഗീതാ നസീർ, സഖി പ്രവർത്തക Rajitha, കുടുംബ സംരക്ഷണ വേദി ജനറൽ സെക്രട്ടറി Mohanan Pillai, യുവതാരം Arundhathi തുടങ്ങിയവർ ഇന്ന് നമ്മുടെ ഗസ്റ്റ് പാനലിൽ ചേരുന്നു. ഒപ്പം ജനങ്ങളുടെ ശബ്ദവുമായി നമ്മൾ ഓരോരുത്തർക്കും പറയാനുണ്ട്, ചോദിക്കാനുണ്ട് ചോദ്യങ്ങൾ. ഈ ബില്ല് കോൺഗ്രസ് എത്രത്തോളം പ്രതീക്ഷയോടുകൂടിയാണ് പാർലമെന്റിൽ നോക്കിക്കാണുന്നത്? ബില്ല് പാസ്സാകുമോ?
ഈ ബില്ലിനെ സംബന്ധിച്ച് കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് മൊത്തത്തിൽ വിവാദം ദേശീയ തലത്തിൽ തന്നെ ഉണ്ടായത് പ്രായപരി പരിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഓർഡിനൻസിലുള്ള പ്രായപരിധിയും ഇതും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ അത് ഒരു പ്രാദേശിക കാഴ്ചപ്പാടിനപ്പുറത്തേക്ക് Kerala പോലെയുള്ള സംസ്ഥാനത്ത് നിന്ന് നമ്മൾ അവലോകനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പറയും പതിനെട്ട് വയസ്സാണ് അത്തരത്തിലുള്ള കൺസെൻറ്റ് കൊടുക്കാനുള്ള പ്രായമെന്ന്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടുവല്ലോ, നിലവിൽ നിയമങ്ങളുടെ അഭാവമല്ല, മറിച്ച് നീതി നിർവഹണത്തിലുള്ള അപര്യാപ്തതയാണ്. നിയമങ്ങളുടെ അഭാവവും ഉണ്ടായിരുന്നു. ശക്ത ഒരു ത്രീ ഫിഫ്റ്റി ഫോർ നമുക്കാകെ ഒരു ആശ്വാസമായിട്ട് ഈ പുതിയ നിയമം വരുന്നതിന് മുമ്പുള്ളത് ത്രീ ഫിഫ്റ്റി ഫോർ ആയിരുന്നു. അത് ചെറിയ ശിക്ഷകളും ചെറിയ കാര്യങ്ങളും മാത്രമേ ഉള്ളായിരുന്നു. ഇതൊക്കെ തന്നെ വൈഡർ ആംഗിളിലേക്ക് വന്ന് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ അനുനിമിഷം എന്നോളം വരുന്ന ആക്രമണത്തെ നേരിടുവാൻ ശക്തമായ നിയമം.
ഈ പതിനാറ് വയസ്സിൽ ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിന്റെ പ്രായപരിധി പതിനാറാക്കി കുറയ്ക്കുമ്പോൾ ഇതിൽ ആശയക്കുഴപ്പം സംഭവിക്കുന്നത് കുട്ടി എന്ന പദത്തിന്റെ നിർവചനത്തിനാണ്. ഡബ്ല്യു എച്ച് ഒ ആണെങ്കിലും യു എന്നിലും ഈ കുട്ടിയുടെ പ്രായപരിധി പതിനെട്ട് വയസ്സ് വരെയാണ്. അതൊരു ആശയക്കുഴപ്പം തന്നെ സൃഷ്ടിക്കുന്നില്ലേ?
അത് നിലവിലുള്ള രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വലിയ ആശയങ്ങളിൽ ആശയക്കുഴപ്പങ്ങളില്ലാതെ പോകുന്നു. ചില സ്പെസിഫിക് കേസുകളിൽ ആശയ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു എങ്കിൽ പോലും നിലവിലുള്ള നമ്മുടെ രാജ്യത്തെ സംവിധാനം അനുസരിച്ച് അത് പോവുകയായിരുന്നു. കാലഘട്ടത്തിനനുസരിച്ച് മാറ്റണമെന്ന അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരമൊരു നിർദ്ദേശം വന്നു എങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമ്മളെന്താ ഈ രാജ്യത്ത് നിയമം നിർമ്മിക്കുന്നത്? ഭൂരിപക്ഷം ആളുകളുടെ താല്പര്യ സംരക്ഷണാർത്ഥമാണല്ലോ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അത്തരത്തിൽ നോക്കിയാൽ ആ ഒരു സാഹചര്യത്തിലാണ് പതിനാറായി നിലനിർത്തേണ്ട സാഹചര്യം ഉണ്ടായത്.
Shrimati E S Bijimol M L A, വിവാഹപ്രായം ഇപ്പോഴും പതിനെട്ടായി തുടരുമ്പോൾ പതിനാറ് വയസ്സ് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിനുള്ള പ്രായപരിധി കുറച്ചിരിക്കുന്നു. ഇടത് പാർട്ടികൾ എങ്ങനെയായിരിക്കും പാർലമെന്റിൽ ഈ വ്യവസ്ഥയെ നേരിടാൻ പോവുക? ബില്ലിനെ അംഗീകരിക്കുമോ? ബില്ല് പാസ്സാക്കപ്പെടുമോ?
ബില്ല് പാസ്സാക്കേണ്ടത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്, രാജ്യത്തിലെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ആവശ്യമാണ്. പ്രായപൂർത്തി വിവാഹം എന്ന് പറയുന്നത് പതിനെട്ടാണ്. അപ്പോൾ പ്രായപൂർത്തി വിവാഹം, പെൺകുട്ടിയുടെ വിവാഹപ്രായം പതിനെട്ടാണ് എങ്കിൽ പതിനാറ് വയസ്സുള്ള ഒരു കുട്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായി സ്വാധൂകരിച്ചാൽ നിലവിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമ്മളൊരു നമ്മുടെ രാജ്യമെന്ന് പറയുന്ന ഒരു സംസ്കാരത്തിൻ്റെ തുടർച്ചയാണല്ലോ. ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ ആ നമ്മൾ ഇതുവരെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അട്ടിമറി ഇങ്ങനെ പതിനാറ് വയസ്സിലും പതിനാല് വയസ്സിലും
അതെ, അങ്ങനെയാണെങ്കിൽ അതെ, ഇപ്പൊ ആ പറഞ്ഞത് തന്നെ എടുത്തു ചോദ്യം, അങ്ങനെയാണെങ്കിൽ വിവാഹപ്രായം കുറയ്ക്കുകയല്ലേ വേണ്ടിയിരുന്നത്? എന്ത് വിവാഹപ്രായം ഇപ്പോഴും പതിനെട്ടാക്കി നിലനിർത്തുകയും പതിനാറ് ഉഭയസമ്മത പ്രകാരമുള്ള അതായത് കുട്ടിക്ക് മറ്റെല്ലാ അവകാശങ്ങളും ലൈംഗികതയ്ക്കുള്ള അവകാശവും പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഉണ്ട്, ആ രീതിയിലൊരു ഒരു നിർവചനം അതിനകത്ത് വരുന്നുണ്ടോ?
പതിനാറ് വയസ്സുള്ള ഇപ്പം പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പതിനാറ് വയസ്സുള്ള കുട്ടികളും ഇല്ല ചെറിയ പത്ത് പത്ത് വയസ്സ് മുതൽ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകുകയും അവർക്ക് പ്രൊട്ടക്ഷൻ മെഷേഴ്സ് സ്കൂളുകളിൽ തന്നെ വിതരണം ചെയ്യുകയും ഡേറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ രാജ്യത്ത് ഈ പറയുന്ന ഒരു കാര്യങ്ങളും അനുവദനീയമല്ല. ഇത് നിയമം മൂലം നിരോധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് പതിനാറിലേക്ക് കുറയ്ക്കുക എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. പതിനെട്ട് വയസ്സിൽ പോലും യഥാർത്ഥത്തിൽ പെൺകുട്ടികൾ മാനസികമായി ഒരു വിവാഹം എന്ന് പറയുന്ന ആ ഒരു ജീവിതത്തിലേക്ക് കടക്കുന്നതിനുള്ള പക്വത യഥാർത്ഥത്തിൽ പെൺകുട്ടികൾ ആർജിക്കുന്നില്ല.
ഇടത് പാർട്ടികൾ മാത്രമേ ഇതിനൊരു മറിച്ചൊരു അഭിപ്രായം പറയുള്ളൂ. ബി ജെ പിയുടെ നിലപാട് എന്തായിരിക്കും പാർലമെന്റിൽ?
തികച്ചും ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടി കൊണ്ടുവരാൻ വേണ്ടി പോയ ഒരു നിയമം ഈ പതിനാറ് പതിനെട്ട് വയസ്സ് ഈ തർക്കത്തിൽപ്പെട്ട് ആ നിയമത്തിൻ്റെ മുഴുവൻ വിപരീത ഫലങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത പലരും പറഞ്ഞു പതിനെട്ട് വയസ്സ് വിവാഹപ്രായം ആണെന്നിരിക്കെ പതിനാറ് വയസ്സിൽ നിനക്ക് സമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധം ആകാം എന്ന് ഗവൺമെൻറ് തന്നെ പറയുന്നതോടുകൂടി ഒരു സമൂഹത്തിന് കൊടുക്കുന്നത് വളരെ റോങ്, വളരെ തെറ്റായിട്ടുള്ള മെസ്സേജാണ് ഒരു സമൂഹത്തിന് കൊടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഇന്ത്യ ടുഡേയിലെ അവസാനത്തെ സർവേ അനുസരിച്ചിട്ട് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ Kerala ത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗർഭഛിദ്രം നടന്നിട്ടുണ്ട് എന്നാണ് ഇന്ത്യ ടുഡേ ലാസ്റ്റ് സർവേ പറയുന്നത്. ഇത്രയും കേസുകൾ ബലാത്സംഗ കേസായിട്ടോ സ്ത്രീപീഡന കേസായിട്ടോ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിനർത്ഥം ഇതിൽ ഒട്ടുമിക്ക കേസുകളും നടന്നിട്ടുള്ളത് പരസ്പരം സമ്മതത്തോടു കൂടിയാണ്. ഇത് പതിനാറ് വയസ്സുകൂടി ആക്കി കൊടുക്കുന്നതോടുകൂടി ഒരു രാജ്യത്തിൻ്റെ ഗവൺമെൻറ് തന്നെ ഒരു പ്രീ മെറൈറ്റൽ സെക്സിന് വേണ്ടിയിട്ടുള്ള പച്ചക്കൊടി കാണിക്കുകയാണ്. ഒന്നുകിൽ ഗവൺമെൻറ് ഈ നീക്കത്തിൽ നിന്ന് പിന്മാറണം, അല്ല എങ്കിൽ ഗവൺമെൻറ് സമൂഹത്തോട് കൺവിൻസ് ചെയ്യുവാനുള്ള ഒരു മറുപടി പറഞ്ഞു. ഇവിടെ Bindu Krishna പറഞ്ഞു Kerala ത്തിന് പുറത്ത് മറ്റു പല സംസ്ഥാനങ്ങളിലും പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സുകളിലേക്ക് വിവാഹം നടക്കും. ഞാൻ സമ്മതിക്കുന്നു, എനിക്കതിൽ തർക്കമില്ല. ഇന്ത്യ ഒരുപാട് പുരോഗമിച്ചെന്നോ ഇല്ലെങ്കിൽ ബീഹാറിലെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളിലോ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഗർഭം ധരിക്കാറുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അങ്ങനെ നടക്കുന്നു എന്ന് വെച്ചിട്ട് നിയമം അതിനനുസരിച്ച് വളച്ചൊടിക്കുകയാണോ വേണ്ടത്? അവരെ അത്തരത്തിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവരെ വിദ്യാഭ്യാസം കൊടുത്തിട്ട് സംസ്കാര സമ്പന്നരാക്കി കൈപിടിച്ചുയർത്തുകയാണോ ചെയ്യേണ്ടത് എന്നാണ് ആരോഗ്യപരമായി ചിന്തിക്കുന്ന ഒരു ഗവൺമെൻറ് ചെയ്യേണ്ടത്.
ശ്രീമതി ഗീത നസീർ, ആ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊണ്ടുവന്ന ചൈൽഡ് സെക്ഷൽ ഹാരാസ്മെന്റ് ആക്ട് പ്രകാരവും കുട്ടിയുടെ പ്രായപരിധി പതിനെട്ട് വയസ്സാണ്. അപ്പോൾ കുട്ടിക്ക് ഉഭയസമ്മതത്തോടെ ലൈംഗിക ബന്ധമാകാം, ഇത്തരമൊരു ഒരു തെറ്റായ ഒരു നിർവചനമാണോ ഈ ഈ ഒരു വ്യവസ്ഥ കൊണ്ടുവരിക?
അത് ബിജിമോള് പറഞ്ഞിരുന്നാൽ നമുക്ക് തുടങ്ങണ്ടേ. ആരാണ് കുട്ടി? ഏത് പ്രായത്തിലാണ് നമ്മൾ മെച്യൂരിറ്റി കൈവരിക്കുന്നത്? അതൊരു വലിയ വിഷയമാണ്. യു എന്നും ഡബ്ല്യു എച്ച് ഒയും ഒന്നും ഒന്നും കാണാതെയല്ല പതിനെട്ട് വയസ്സ് വെച്ചത്. അതിൻ്റെ പുറകിൽ വലിയ കുറേ ചരിത്രപരമായ സാമൂഹ്യമായ ഒരുപാട് വസ്തുതകളുണ്ട്. ഒരു ലൈംഗിക ബന്ധം കൊണ്ട് സംഭവിക്കുന്നത് എന്തൊക്കെയാണ്? നമുക്കിത് ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. പല കേസുകളും ഇത്തരം ഇതും ഈ സമയങ്ങളിൽ നടന്ന പല ലൈംഗിക പീഡന കേസുകളിലും ഒരു തെളിവും ബാക്കിയാക്കാതെ ഈ ക്രിമിനലുകൾ മുഴുവൻ രക്ഷപ്പെടുന്നത് ഈ നിയമം ഉണ്ടായിട്ട് പോലും സംഭവിക്കുന്ന ഒരു രാജ്യത്ത് അത് വീണ്ടും താഴേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്ത്രീകളോട് ചെയ്യുന്ന ഒരു അനീതി തന്നെയാണത്. ഇപ്പം നിർഭയ പോയിട്ട് ഇന്ന് നമുക്ക് കൃത്യം മൂന്ന് മാസം തികയുന്ന ദിവസമാണ് നമ്മൾ ഈ ചർച്ച, ഇത്തരം ചർച്ചയ്ക്കെല്ലാം തുടക്കമിട്ടതാണ് നിർ നിർഭയ. അങ്ങനെയാണ് വർമ്മ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്. അതിൻ്റെ ബലത്തിൽ ഉണ്ട് ഈ അതാണ് ശുപാർശയിൽ പറഞ്ഞ ഒരുപാട് നല്ല കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ആരെയൊക്കെയോ രക്ഷിക്കാൻ, ഇതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പക്ഷെ വർമ്മ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ശുപാർശയിൽ ഇതുണ്ട്, ഈ ഏജ് ഓഫ് കൺസെന്റ്.
ഇത് ആരെയൊക്കെയോ രക്ഷിക്കാനാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്.
പതിനാറ് വയസ്സ് എന്ന് പറയുന്ന ഒരു പ്രായം, അതൊരു പെൺകുട്ടി വിവാഹ വാഗ്ദാനങ്ങളിൽ പെടാവുന്ന, വഞ്ചിക്കപ്പെടാവുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ ചിന്തിക്കാൻ പക്വതയില്ലാത്ത ഒരു പ്രായമാണ്. ആ പ്രായത്തിൽ ഉള്ള ഒരു പെൺകുട്ടിക്ക് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം നടത്താമെന്ന് വളരെ പ്രധാനപ്പെട്ട ബില്ലിൽ ഒരു വ്യവസ്ഥ വരുമ്പോൾ എന്ത് കരുതുന്നു? ഇത് ഒരു പക്ഷേ ബില്ലിന്റെ മറ്റ് നല്ല വശങ്ങളെപ്പോലും ഇല്ലാതാക്കി കളയാനുള്ള ഒരു സാധ്യതയുണ്ടോ അതിൽ?
ഇതൊരു നമ്മൾ സാധനം വില കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന മാതിരി കൊണ്ടുവരേണ്ട ഒരു തീരുമാനമല്ല ഇത്. ഇത് ബാധിക്കുന്ന ഇവിടെ മാതാപിതാക്കന്മാരുണ്ട്. അല്ലാതെ ഇതൊരു പിന്നെ ലോക്സഭയിൽ വെച്ച് പിന്നെ പാർലമെൻറ്റിൽ വെച്ച് പാസ്സാക്കേണ്ട ഒരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ജനങ്ങൾക്ക് ഒരു അഭിപ്രായമുണ്ട്. ആദി പിടിച്ച് നടക്കുക. ഇന്നത്തെ Kerala ത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്, എവിടെയാണ് വിടേണ്ടത്, എവിടെയാണ് വിടാൻ പാടില്ലാത്തതെന്ന് ആദി പിടിച്ച് നടക്കുന്ന സമയത്താണ് പതിനാറ് വയസ്സ് ആ കുട്ടിയുടെ സമ്മതമുണ്ടെങ്കിൽ ആകാമെന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ റോഡിൽ കണ്ടിട്ടുണ്ട്, എട്ടും പൊട്ടും അറിഞ്ഞുകൂടാത്ത ഒരു മൊബൈൽ വാങ്ങിച്ചു കൊടുത്ത് പെൺകുട്ടികളെ വശീകരിക്കാം. അതിനർത്ഥം ആ കുട്ടിക്ക് സമ്മതം, ആ കുട്ടിയുടെ സമ്മതം കിട്ടി എന്നാണോ? അപ്പോൾ നമ്മൾ സംരക്ഷിക്കേണ്ട ഒരു വിഭാഗത്തിന് എതിരായിട്ട് ഒരു നിയമം കൊണ്ടുവരികയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് സത്യമായിട്ട് ആലോചിച്ചു നോക്കുമ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല സ്ത്രീപീഡന കേസുകളുടെയും പിന്നിൽ പലരെയും രക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത്
ഉഭയസമ്മതത്തോടു കൂടി കൈപിടിച്ച് നടക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തൊരു നാടാണത്. അപ്പോൾ ഇവിടെ ഉഭയസമ്മതത്തോടു കൂടി പതിനാറ് വയസ്സിൽ ലൈംഗിക ബന്ധം ആവാം എന്നുള്ളത് സ്വാഗതം ചെയ്യേണ്ടുന്ന ഒരു തീരുമാനമാണ്.
എനിക്ക് പതിനാറ് വയസ്സായില്ലേ, എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തോളൂ, ഇവിടെ കോടതി പോലും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിയമം പോലും വന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാർക്ക് മക്കളുടെ ലൈഫിലൊരു റോളില്ലാതെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അതല്ല ഇവിടെ വേണ്ടത്.
നമ്മൾ ഒരുപാട് കുട്ടികളെ റെസ്ട്രിക്റ്റ് ചെയ്യുമ്പം, എസ്പെഷ്യലി ഈ കുട്ടികളുടെ ഈ ടീനേജിൽ റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് വേറെ എന്തോ ഒളിഞ്ഞിരിക്കുന്നു എന്നറിയാനുള്ള ആകാംക്ഷയും കാര്യങ്ങളും കുട്ടികൾ കുറച്ചുകൂടെ കൂടും.